ഈ കാലാവധി തീരാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇപ്പോൾ രാജിവെച്ചാൽ അവിടെ ഉപതെരഞ്ഞെടുപ്പ് വീണ്ടും വരുമോ എന്ന ആശങ്ക ഉള്ളതുകൊണ്ടാണ് രാജിവെക്കാത്തത് എന്നാണ് congress നേതാക്കളെ പലരുടെയും വിശദീകരണം.
അല്ല, അതൊന്നും ഇതിൽ തൃപ്തികരമായൊരു വിശദീകരണമല്ല. രാഹുൽ രാജിവെക്കേണ്ടത് ധാർമ്മികതയുടെ ആവശ്യമാണ്. രാജിവെച്ചതിന് ശേഷം ഇലക്ഷൻ കമ്മീഷനാണ് നിശ്ചയിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് വേണോ വേണ്ടയോ എന്നുള്ളത്. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോവും. ഇതൊക്കെ പറയുന്നത് ലൊട്ടിലൊടുക്ക ന്യായ. ഇതൊന്നും ഈ വിദ്യാസമ്പന്നരായിട്ടുള്ള കേരളീയരുടെ മുമ്പിൽ പറയേണ്ട വ്യാഖ്യാനങ്ങളും അതുപോലെ തന്നെ പറയേണ്ട പ്രസ്താവനകളുമല്ല. ഇതൊക്കെ ശുദ്ധ അസംബന്ധമാണ് ഈ പ്രസ്താവന. ഇപ്പം വേറൊന്ന് പറയുന്നത്, അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ BJP ജയിക്കാൻ പോകുന്നത്. അവിടെ BJPയുടെ വിജയം ഇല്ലാതാക്കാൻ, BJPക്കൊരു ജനപ്രതിനിധിയെ ലഭിക്കുന്നത് ഇല്ലാതാക്കാനാണ് ഞങ്ങൾ ഈ MLA സ്ഥാനത്ത് നിന്ന് രാഹുലിനെ മാറ്റാതിരിക്കുന്നത്. ഇതൊക്കെ പരിഹാസ്യമാണ്. കേരളത്തിലെ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തെയാണ് കോൺഗ്രസും കോൺഗ്രസിൻ്റെ നേതൃത്വവും വെല്ലുവിളിക്കുന്നത്. ഏതായാലും ഇതിനൊക്കെ കേരളത്തിലെ ജനങ്ങൾ, പാലക്കാട്ടെ ജനങ്ങൾ ശക്തമായ തിരിച്ചടി കോൺഗ്രസിന് നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ MLA സ്ഥാനം രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പിനെ നേരിടണം എന്ന് BJP ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ
സ്വാഭാവികമായിട്ടും ഒരു MLA ഒരു സ്ഥലത്ത് ഒരു നിയമസഭാ മണ്ഡലത്തിലെ ജനപ്രതിനിധി രാജിവെച്ചാൽ സ്വാഭാവികമായിട്ടും അടുത്ത ഘട്ടം എന്താണെന്ന് ഇലക്ഷൻ കമ്മീഷൻ നിശ്ചയിക്കും. ഇലക്ഷൻ കമ്മീഷൻ എന്താണോ തീരുമാനിക്കുന്നത് അത് ഭാരതീയ ജനതാ പാർട്ടി അംഗീകരിക്കും, അനുസരിക്കും.
BJP അതിനുള്ള തയ്യാറെടുപ്പ് BJP
ഇപ്പം നിലമ്പൂരിൽ അവിടുത്തെ നിലവിലുള്ള MLA രാജിവെച്ചതിന് ശേഷം ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. അതിനോട് തെരഞ്ഞെടുപ്പിനോട് യോജിപ്പോ വിയോജിപ്പോ എന്നുള്ളതല്ല പ്രശ്നം. ഒരു ജനാധിപത്യ പാർട്ടി എന്നുള്ള നിലയിൽ ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനം അംഗീകരിക്കും. ഞങ്ങളെ സംബന്ധിച്ച് അതിനുശേഷം അതിനനുസൃതമായ നിലപാട് സ്വീകരിക്കും.
ഉത്തരേന്ത്യയിലെ മറ്റൊരു രാഹുൽ കസറിയാണല്ലോ.
അതാ ഏതാണ്ട് അതൊക്കെ ഇത് ഈ എന്താണ് കോൺഗ്രസിൻ്റെ ധാർമ്മികത എന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം ഇവർ പറയുന്നത് ആരുടെയും ഇവ പറയുന്നത്, രാഹുൽ ഗാന്ധി പറയുന്നത് ഈ എന്താ പറയുന്നത്, ഈ വോട്ടിന് അദ്ദേഹം ഉന്നയിച്ച ആരോപണത്തെ സംബന്ധിച്ച് ഈ ഇലക്ഷൻ കമ്മീഷൻ അന്വേഷിക്കണമെന്നാണ്.
രാഹുൽ ഗാന്ധിയെ കുറിച്ചറിയാം.
പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് ഈ ആരോപണത്തെ സംബന്ധിച്ച് എഴുതി കൊടുക്കണമെന്നാണ്, രേഖാപരമായിട്ട്. പക്ഷേ എഴുതി കൊടുക്കാൻ തയ്യാറില്ല. അപ്പം രാഹുൽ ഗാന്ധി പറയുന്നത് ആ എഴുതി കൊടുത്തില്ലെങ്കിലും ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ട് പിന്നെ ഇത് അംഗീകരിച്ചുകൂടാ, എന്തുകൊണ്ട് അന്വേഷിച്ചുകൂടാ എന്നാ. അപ്പം ഇവിടെ എങ്ങനെയാ? ഇവിടെ രാഹുൽ, ഇവിടുത്തെ കേരള രാഹുലിൻ്റെ കാര്യത്തെക്കുറിച്ച് congress എന്താ പറയുന്നത്? ആരും പരാതിയില്ല. പരാതിയില്ലാത്തൊരു കേസിൽ എന്തിനാണ് അന്വേഷിക്കുന്നത്? ഇതാണ് ഇവിടെ congress നേതാക്കന്മാർ പറയുന്നത്. ഏത് രാഹുലിൻ്റെ വാദ ശരി, കേന്ദ്രത്തിലെ രാഹുലിൻ്റെ വാദമാണോ കേരളത്തിലെ രാഹുലിൻ്റെ വാദമാണോ? അവിടെ പരാതി കൊടുക്കാൻ തയ്യാറില്ല, അന്വേഷിക്കണമെന്ന് പറയുന്നു. ഇവിടെ പരാതി ഇല്ലാത്തതുകൊണ്ട് അന്വേഷിക്കാൻ പാടില്ല എന്ന് പറയുന്നു. എന്തടിസ്ഥാനത്തിലാണ്? കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു നില, അവർക്ക് ഒരു അഭിപ്രായമില്ല. എല്ലാ അർത്ഥത്തിലും കോൺഗ്രസ് തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഒരു പക്ഷേ അവർ വിചാരിക്കുന്നുണ്ടാവും വെന്റിലേറ്ററിൽ നിന്ന് ICUവിലേക്ക് മാറ്റാം ഈ ബീഹാറിലെ യാത്രയിലൂടെ എന്ന്. പക്ഷേ വെന്റിലേറ്ററിൽ നിന്ന് ICUവിലേക്കല്ല, വെന്റിലേറ്ററിൽ നിന്ന് അതിൻ്റെ അവസാനത്തെ പാതയിലേക്കാണ് അവർ നീങ്ങുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസിൻ്റെ അവസാനത്തെ നേതാവായിട്ട് രാഹുൽ ഗാന്ധി മാറും.